ബഹിരാകാശത്ത് ചരിത്രമെഴുതി ഇന്ത്യൻ വംശജ Sunita Williams. നാസയുടെ ബഹിരാകാശ സഞ്ചാരിയായ സുനിത ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത എന്ന റെക്കോർഡാണ് സ്വന്തമാക്കിയത്. കഴിഞ്ഞ ദിവസം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന് പുറത്ത് അഞ്ച് മണിക്കൂർ ഇരുപത്തിയാറ് മിനിറ്റ് നടന്നതോടെ സുനിതയുടെ ബഹിരാകാശ നടത്തം ആകെ അറുപത്തിരണ്ട് മണിക്കൂർ ആറ് മിനിറ്റായി. രണ്ടായിരത്തി പതിനേഴിൽ നാസയുടെ ബഹിരാകാശ സഞ്ചാരി പെഗ്ഗി വിറ്റ്സൺ സ്ഥാപിച്ച അറുപത് മണിക്കൂറും ഇരുപത്തിയൊന്ന് മിനിറ്റും എന്ന റെക്കോർഡാണ് സുനിത മറികടന്നത്. ബഹിരാകാശത്ത് നടക്കുന്ന ആദ്യത്തെയോ രണ്ടാമത്തെയോ ആളുകൾ തങ്ങളല്ലെന്നറിയാം, പക്ഷേ ഈ നേട്ടം സാധ്യമായി ബഹിരാകാശ നടത്തം അവസാനിക്കുന്നതിന് മുൻപ് സുനിത പറഞ്ഞു. സഹയാത്രികൻ ബുഷ് വിൽമോറിനൊപ്പമായിരുന്നു സുനിതയുടെ നടത്തം. ബഹിരാകാശ നിലയത്തിലെ തകരാറുള്ള റേഡിയോ കമ്മ്യൂണിക്കേഷൻ യൂണിറ്റ് ഇരുവരും വിജയകരമായി നീക്കി. നേരത്തെ രണ്ട് തവണ ശ്രമിച്ചിട്ടും ഈ ദൗത്യം പരാജയപ്പെട്ടിരുന്നു. ബോയിങ്ങിന്റെ സ്റ്റാർ ലൈനറിൽ മനുഷ്യരെയും വഹിച്ചുള്ള I S S യാത്രയുടെ പരീക്ഷണത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ചിനാണ് സുനിത വില്യംസും ബുഷ് വിൽമോറും ഭൂമിയിൽ നിന്ന് പുറപ്പെട്ടത്. ജൂൺ ഏഴിന് I S എസിലെത്തി. പതിമൂന്നിന് മടങ്ങാനായിരുന്നു പദ്ധതി. എന്നാൽ സ്റ്റാർ ലൈനർ പേടകത്തിന്റെ ത്രസ്റ്ററുകൾക്കുണ്ടായ തകരാറുകളും ഹീലിയം ചോർച്ചയും കാരണം മടക്കയാത്ര നീണ്ടു. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ ഇരുവരുടെയും മടക്കയാത്രയ്ക്കായി U S president Donald Trump സഹായം തേടിയതായി ഇലോൺ മസ്കും പറഞ്ഞു. മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സിനെ ഇരുവരെയും തിരികെ എത്തിക്കാനുള്ള ദൌത്യത്തിൽ നാസ പങ്കാളികളാക്കിയിരുന്നു. ഇത്രയും കാലം ബഹിരാകാശ ശാസ്ത്രജ്ഞരെ അന്തരീക്ഷത്തിൽ ഉപേക്ഷിച്ചതിന് ബൈഡൻ ഭരണകൂടത്തെ മസ്ക് രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ജൂൺ മുതൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ള രണ്ട് ബോയിംഗ് സ്റ്റാർലൈനർ ബഹിരാകാശ യാത്രികരായ Sunita Williams, ബുഷ് വിൽമോർ എന്നിവരുടെ തിരിച്ചുവരവ് സാധ്യമാക്കാൻ ട്രംപ് തന്നോട് അഭ്യർത്ഥിച്ചതായാണ് മസ്ക് പറയുന്നത്. പ്രസിഡന്റ് ജോ ബൈഡന്റെ കീഴിലുള്ള മുൻ ഭരണകൂടം ബഹിരാകാശ യാത്രികർ ഇത്രയും കാലം I S എസിൽ കുടുങ്ങിപ്പോയിട്ടും ഒരു നടപടിയും സ്വീകരിക്കാത്തത് ഭയാനകമാണെന്നും കുറ്റപ്പെടുത്തി. മാസങ്ങൾക്ക് മുമ്പ് നാസ അവരുടെ ക്രൂ നയൻ ദൌത്യത്തിന്റെ ഭാഗമായി സ്പേസ് എക്സിനെയും ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും ബഹിരാകാശ യാത്രികർ കുടുങ്ങിക്കിടന്നില്ലെന്നും അവർ നല്ല ആരോഗ്യത്തിലാണെന്നും കഴിവുള്ള വ്യക്തികളുടെ പരിചരണത്തിലാണെന്നും നാസ ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. സുനിത വില്യംസിനെയും വിൽമോറിനെയും തിരിച്ചെത്തിക്കാൻ നാസ സ്പേസ് എക്സിനോട് ബന്ധപ്പെട്ടെങ്കിലും ബൈഡൻ സർക്കാർ ഇത് നീട്ടിക്കൊണ്ടുപോവുകയായിരുന്നുവെന്നും മസ്ക് പറയുന്നു. പത്തു ദിവസം നീളുന്ന ദൌത്യത്തിനായാണ് സുനിത വില്യംസും ബുഷ് വിൽമോറും ബഹിരാകാശത്തെത്തിയത്. സ്പേസ് എക്സിന്റെ സ്റ്റാർലൈനറിലാണ് തിരിച്ചത്. എന്നാൽ പേടകത്തിന് സാങ്കേതിക പ്രശ്നങ്ങൾ വന്നതോടെയാണ് ഇരുവരും I S എസിൽ കുടുങ്ങിയത്. ഏഴു ദിവസം കണക്കുകൂട്ടിയ യാത്ര ഇപ്പോൾ ആറുമാസം പിന്നിട്ടു. അതിനിടെ സ്റ്റാർലൈനർ പേടകം തിരിച്ചിറക്കി. നാസയുടെ പുതിയ റിപ്പോർട്ട് പ്രകാരം ഈ വർഷം മാർച്ചോടെ മാത്രമേ ഇരുവരെയും തിരികെ എത്തിക്കാനാകൂ. സ്പേസ് എക്സ് വിക്ഷേപിച്ച ക്രൂ നയൻ പേടകത്തിൽ ഇവരെ തിരികെ കൊണ്ടുവരാനാണ് തീരുമാനം. നേരത്തെ ക്രൂ നയൻ ദൌത്യത്തിൽ നാല് സഞ്ചാരികളെ ബഹിരാകാശ നിലയത്തിലെത്തിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ സ്റ്റാർലൈനർ സഞ്ചാരികളെ തിരികെ എത്തിക്കേണ്ടതിനാൽ രണ്ടുപേരെ ഒഴിവാക്കുകയായിരുന്നു. അതേസമയം സുനിത വില്യംസും ബുഷ് വിൽമോറും ഒറ്റപ്പെട്ടിട്ടില്ലെന്നും ആരോഗ്യത്തോടെയും ആത്മധൈര്യത്തോടെയുമാണ് അവർ ബഹിരാകാശത്ത് കഴിയുന്നത് എന്നും നാസയും പ്രതികരിച്ചു. News desk Keralakaumudi.